അഷ്കർ, ഇപ്പോൾ ഉംറ തീർത്ഥാടകരടക്കം യാത്ര റദ്ദാക്കി മടങ്ങുന്ന സാഹചര്യമുണ്ട്. ഖത്തറിൽ നടത്തിയ ആക്രമണം, ഇറാന്റെ ആക്രമണം, അത് വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യോമപാത തുറന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും. എന്താണിപ്പോൾ അറിയാനാകുന്ന പുതിയ വിവരങ്ങൾ? എത്ര യാത്രികരാണ് നിരാശരായി മടങ്ങിയത്?
സ്മൃതി, കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട അധികൃതരോട് സംസാരിക്കുമ്പോൾ ഇന്ന് പുറപ്പെടേണ്ടിയിരുന്ന ഇന്ത്യൻ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും ഇൻഡിഗോ വിമാനങ്ങളുമാണ് ഒട്ടുമിക്കവും റദ്ദാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഖത്തർ ഖത്തറിന്റെ ഇത്തിഹാദ് എയർവേസ് അടക്കവും അതുപോലെ തന്നെ ഖത്തറിൽ നിന്നുള്ള വിമാന സർവീസുകളും, ഈ വിമാന സർവീസുകളാണ് കാര്യമായി ഇപ്പോൾ പ്രവർത്തനം ബാധിപ്പിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി ഇപ്പോൾ എയർപോർട്ട് അധികൃതർ അറിയിച്ചിരിക്കുന്നത് കരിപ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന പതിനാറ് വിമാനങ്ങളും അതുപോലെ തന്നെ കരിപ്പൂരിൽ എത്തേണ്ടിയിരുന്ന പതിനാല് വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ആ വിമാനങ്ങൾ സഞ്ചരിക്കേണ്ട ആളുകളും അതുപോലെ തന്നെ മറ്റു വിമാനങ്ങൾ സഞ്ചരിക്കേണ്ട ആളുകളുമൊക്കെ തന്നെ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അധികൃതരുമായി ബന്ധപ്പെട്ട് സർവീസ് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വിമാനത്താവളങ്ങളിലേക്ക് എത്തണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് ഇന്ന് കരിപ്പൂരിൽ നിന്ന് റദ്ദാക്കിയിരിക്കുന്ന വിമാനങ്ങൾ ഒന്ന് ഷാർജയിലേക്ക് അബുദാബി, ദോഹ, ഹൈദരാബാദ്, ജിദ്ദ, അതുപോലെ തന്നെ Bahrain, Bombay, Bangalore, Dubai, Ras al Khaimah, Dammam, Muscat ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള വിമാനങ്ങളൊക്കെ തന്നെ ഇന്നിപ്പോൾ കരിപ്പൂരിൽ നിന്നും റദ്ദാക്കിയിട്ട് അങ്ങനെ പതിനാറ് വിമാന സർവീസുകളാണ് ഇതിനോടകം തന്നെ കരിപ്പൂരിൽ റദ്ദാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും യാത്രക്കാർക്ക് തന്നെ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് അവ വിസ കാലാവധി തീരാനാകുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടും ജോലി ആവശ്യാർത്ഥമായൊക്കെ പോയിരുന്ന നിശ്ചയിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ വലിയ തോതിൽ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്നിവിടെ കരിപ്പൂരിലേക്ക് എത്തേണ്ട പതിനാല് വിമാനങ്ങൾ കൂടി സർവാസ് റദ്ദാക്കിയിട്ടുണ്ട്. അത് ദോഹയിൽ നിന്നും ഷാർജയിൽ നിന്നും റാസൽ ഖൈമ, ദമാം, അതുപോലെ Abu Dhabi, Muscat, Bangalore, Sharjah, Jeddah ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ, ജിദ്ദയിൽ നിന്നടക്കമുള്ള മൂന്ന് വിമാനങ്ങളടക്കം ഇന്നിപ്പോൾ കരിപ്പൂരിൽ എത്തേണ്ട വിമാനങ്ങൾ, അങ്ങനെ പതിനാല് വിമാന സർവീസുകൾ കരിപ്പൂരിൽ എത്തേണ്ട സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്നിവിടെ നാട്ടിലേക്ക് അടിയന്തരമായി എത്തേണ്ട പ്രവാസികളെ പോലും വലിയ തോതിൽ ഈ മിഡിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷാവസ്ഥ സാരമായി ബാധിച്ചിരിക്കുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. പക്ഷേ ആശങ്ക എന്ന് ഒഴിയും, ഇല്ലെങ്കിൽ പൂർണ്ണാർത്ഥത്തിൽ എന്ന് ഈ സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ളതിലൊക്കെ തന്നെ എയർപോർട്ട് അതോറിറ്റിക്കും വ്യക്തമായ മറുപടിയില്ല.
ശരി ശരി ഗൾഫ് മേഖലയിലാകെ തന്നെ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
സ്മൃതി.
അലി.